നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പൗരത്വ നിയമ ഗ- ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വീണ്ടും രാജ്യത്ത് സജീവമാവുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ നിയമം പാസാക്കിയതിന് ശേഷമാണ് വലിയ രീതിയിൽ ഈ നിയമം വിവാദമാകുന്നത്. അതായത് പൗരത്വ നിയമ ഭേദഗതിയെ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിൽ തെറ്റിദ്ധാരണകൾ രാജ്യത്ത് പരത്താൻ ചിലർക്ക് സാധിച്ചിരുന്നു. ആ നിയമം പാസാക്കുന്നു, ലോക്സഭയിലും രാജ്യസഭയിലുമൊക്കെ നിയമം പാസാക്കുന്നു, രാഷ്ട്രപതി ആ ബില്ലിൽ ഒപ്പുവയ്ക്കുന്നു. അതോടുകൂടി ഈ രാജ്യത്തിൻ്റെ നിയമമായി മാറിയ ആ നിയമത്തിന് ചട്ടങ്ങൾ രൂപീകരിക്കുമ്പോൾ വീണ്ടും അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ചിലർ ശ്രമിക്കുകയാണ്. ഇന്ന് പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ആ, വിമർശനങ്ങൾ, ഈ വിമർശനങ്ങളെല്ലാം രണ്ടായിരത്തി പത്തൊൻപതിൽ വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. ആ ചർച്ചകളിൽ ഇപ്പോൾ ആ, അന്ന് പ്രതിഷേധ രംഗത്തിറങ്ങിയ മുസ്ലിം മതവിഭാഗവുമായി ബന്ധപ്പെട്ട സംഘടനകളിൽ പലർക്കും ഇന്ന് സത്യാവസ്ഥ ആ ചർച്ചകൾ കാരണം ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് CONGRASS ഉം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമെല്ലാം രണ്ടാം തവണ ആ, ഈ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ, ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങൾ രൂപപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഒരു നല്ലൊരു വിഭാഗം ന്യൂനപക്ഷ ആ, ജനത അല്ലെങ്കിൽ മുസ്ലിം ജനത അത് മനസ്സിലാക്കിക്കൊണ്ട്, അതായത് പൗരത്വ ഭേദഗതി നിയമം അത് ഞങ്ങളെ ഒന്നും ചെയ്യാനുള്ളതല്ല, അത് രാജ്യത്തിന് പുറത്തു നിന്നും വരുന്ന അഭയാർത്ഥികളിൽ ചിലർക്ക് പൗരത്വം നൽകാനുള്ളതാണ് എന്ന തിരിച്ചറിവ് ഇന്ന് രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ചിലരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, പാവപ്പെട്ട ജനവിഭാഗങ്ങളെ ആ, യുടെ ഇടയിൽ ഭീതി പരത്താൻ വേണ്ടി ചില പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതാണ് ഈ സംസ്ഥാനത്ത് ഇത് നടപ്പാക്കില്ല, ഈ ബില്ല് വന്നു കഴിഞ്ഞാൽ ഇനി എല്ലാവരും എല്ലാ പൗരന്മാരും ഒന്നുകൂടി പൗരത്വത്തിന് അപേക്ഷിക്കണം, അങ്ങനെ മുസ്ലിം അല്ലാത്തവർക്കൊക്കെ പൗരത്വം കിട്ടും, മുസ്ലിം ആയവരെ കൊണ്ടുപോയി കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ തള്ളും എന്നിങ്ങനെയൊക്കെയുള്ള പ്രചരണങ്ങൾ ബോധപൂർവം തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിക്കൊണ്ട് ഈ സർക്കാരിനെതിരെയും രാജ്യത്തിനെതിരെയും നടത്തുന്ന പ്രതികരണങ്ങളാണ്. ഇതൊന്നും അറിവില്ലായ്മയിൽ നിന്നുണ്ടാകുന്നതല്ല. കെ ടി ജലീലിനെ പോലെയുള്ളവർ, പിണറായി വിജയനെ പോലെയുള്ളവർ, അതുപോലെ തന്നെ മമതാ ബാനർജിയെ പോലെയുള്ളവർ പ- പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് പറയുന്ന അബദ്ധങ്ങൾ അതൊരിക്കലും അവരുടെ അറിവില്ലായ്മയിൽ നിന്നുണ്ടാകുന്നതല്ല. ബോധപൂർവം ഇത്തരമൊരു ഫേക്ക് ക്യാമ്പയിൻ നടത്തി ഒരു വിഭാഗം ജനതയെ തെറ്റിദ്ധരിപ്പിക്കുക എന്നതാണ് അവരുടെ ഉദ്ദേശം. പക്ഷേ പൗരത്വ നിയമ ഭേദഗതിയെ സാധാരണ രീതിയിൽ വിമർശിക്കുന്നവരുമുണ്ട്. അതിൽ അരവിന്ദ് കെജ്രിവാൾ കഴിഞ്ഞ ദിവസം പറയുന്നത്, ഇനിയിപ്പോൾ ഇത് നടപ്പിലാക്കി കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ നിന്നും അതുപോലെ തന്നെ ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നുമൊക്കെയുള്ള ആ, ജനങ്ങളെ ടെ കുടിയേറ്റം അത് പ്രോത്സാഹിപ്പിക്കും, അത് രാജ്യത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നൊരാശങ്ക അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ അടക്കം പറഞ്ഞു, ഇത് സംസ്ഥാനത്ത് നടപ്പാക്കില്ല എന്നൊക്കെ പറയുന്നത് മണ്ടത്തരമാണ്, ഇത്, ആ, നിയമം മനസ്സിലാക്കാതെയുള്ളതാണ്, മതം ഒരു പൗരത്വത്തിനൊരു ക്രൈറ്റീരിയയായി വരുന്നതാണ് ഇവിടെ പ്രശ്നം. അങ്ങനെയൊക്കെയുള്ള ചില വിമർശനങ്ങളെല്ലാം വരുന്നുണ്ട്. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള വിമർശനങ്ങളാണ് പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഉയരുന്നത്. ഈ രണ്ട് തരത്തിലുള്ള വിമർശനങ്ങൾക്കും വളരെ കൃത്യമായ മറുപടിയാണ് ഇന്ന് ആഭ്യന്തരമന്ത്രി, ആ, amitshah നൽകിയിരിക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം, അദ്ദേഹം വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് പൗരത്വം നൽകുന്നില്ല, അഭയാർത്ഥികളായ മുസ്ലിങ്ങൾക്ക് എന്തുകൊണ്ട് പൗരത്വം നൽകുന്നില്ല എന്ന ചോദ്യത്തിന് അദ്ദേഹം വളരെ കൃത്യമായ മറുപടി പറയുന്നുണ്ട്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ഇവിടെ നിന്നും വരുന്ന അഭയാർത്ഥികളായിട്ടുള്ള ആളുകൾക്കാണ് മതപീഡനം നേരിട്ട് ഇന്ത്യയെ, ഇന്ത്യയിലൊരു പ്രതീക്ഷ വെച്ചുകൊണ്ട് വളരു വരുന്ന അഭയാർത്ഥികൾക്കാണ്. അഭയാർത്ഥികളെയും നുഴഞ്ഞുകയറ്റക്കാരെയും ഒരുപോലെ കാണാൻ ഒരു സർക്കാരിനും കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. മാത്രമല്ല, ഈ പാകിസ്ഥാൻ രൂപം കൊള്ളുമ്പോൾ അവിടെ ഇരുപത്തി മൂന്ന് ശതമാനമുണ്ടായിരുന്നു ന്യൂനപക്ഷങ്ങൾ, അതായത് അവിടുത്തെ മുസ്ലിം ഇതര ജനസംഖ്യ. ഇന്നിപ്പോൾ അത് മൂന്ന് ശതമാനത്തിൽ താഴെയായിരിക്കുന്നു. ബംഗ്ലാദേശിൽ ഇരുപത്തി രണ്ട് ശതമാനം ഹിന്ദുക്കളുണ്ടായിരുന്നു, ഇന്നിപ്പോൾ അത് പത്ത് ശതമാനത്തിലേക്ക് താഴ്ന്നിരിക്കുന്നു. അഫ്ഗാനിസ്ഥാനിൽ രണ്ട് ലക്ഷത്തിലേറെ, ആ, മുസ്ലിം ഇതര മതവിഭാഗങ്ങളുണ്ടായിരുന്നു, ഹിന്ദുക്കളും സിഖുകാരുമൊക്കെയായി. ഇന്ന് ആ സംഖ്യ അഞ്ഞൂറായി കുറഞ്ഞിരിക്കുന്നു. ഇതെങ്ങനെയാണ് ഈ കുറവ് വരുന്നത്? ഇവരാരും ഇന്ത്യയിലേക്ക് വന്നിട്ടല്ല, ഇവരെല്ലാം നിർബന്ധിതമായി മതപരിവർത്തനം ചെയ്യപ്പെടുന്നു ആ രാജ്യങ്ങളിൽ. ഇവരെല്ലാം അവിടെ വംശഹത്യക്ക് ഇരയാവുന്നുണ്ട് ഇവരിൽ ചിലർ. അതാണ് ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തിൻ്റെ ആശങ്ക. കാരണം ഇവരെല്ലാം അവിഭക്ത ഭാരതത്തിൻ്റെ, അഖണ്ഡ ഭാരതത്തിൻ്റെ ആൾ, ആ, പൗരന്മാരായിരുന്നു. അങ്ങനെയുള്ളവർക്ക് അവിടെ ഇങ്ങനെയുള്ള കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കുമ്പോൾ ഇവർക്ക് സ്വന്തം വിശ്വാസപ്രകാരം ജീവിക്കാനുള്ള അവകാശമില്ലേ? ഇവർക്ക് സ്വന്തം മതം ഉയർത്തിപ്പിടിച്ച് ജീവിക്കാനുള്ള അവകാശമില്ലേ? ആ അവകാശം അവിടെ നഷ്ടപ്പെടുമ്പോൾ, തീർത്തും മനുഷ്യത്വരഹിതമായ പെരുമാറ്റം അവിടുത്തെ ഭരണകൂടം അവരോട് കാണിക്കുമ്പോൾ ഈ ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്തിന് അതിലൊരു ഉത്തരവാദിത്വമില്ലേ? നമ്മുടെ പൊതുസമൂഹവും നമ്മുടെ പാർലമെൻറ്റും ഇതിനെക്കുറിച്ച് എന്നെങ്കിലും ചിന്തിക്കേണ്ടി വരില്ലേ എന്ന വളരെ പ്രസക്തമായ ചോദ്യമാണ് amitshah മുന്നോട്ട് വയ്ക്കുന്നത്. അക്കാര്യം തന്നെയാണ് പൗരത്വ നിയമ ഭേദഗതിയിലൂടെ ഇന്ത്യ മുന്നോട്ട് വച്ചത്. ഇന്ത്യയുടെ നയം അതുവഴിയാണ് ലോകത്തിന് കാട്ടിക്കൊടുത്തത്. ഇനി എന്തു തന്നെയായാലും ഈ നിയമം പിൻവലിക്കുന്ന പ്രശ്നമില്ല. ഇത് പൗരത്വം എടുത്തു കളയാനുള്ള നിയമമല്ല, മറിച്ച് പൗരത്വം അഭയാർത്ഥികളിൽ ചിലർക്ക് നൽകാനുള്ള നിയമമാണ് എന്ന് വളരെ കൃത്യമായി പറഞ്ഞു വയ്ക്കുന്നു. എന്തായാലും ആദ്യഘട്ടത്തിൽ ഇതുപോലെയുള്ള പ്രതിഷേധങ്ങൾക്കും കലാപങ്ങൾക്കുമൊക്കെ രൂപം നൽകാൻ കിണഞ്ഞു പരിശ്രമിക്കുന്ന പാർട്ടികൾക്ക് amitshahയുടെ വാക്കുകൾ വലിയ തിരിച്ചടി തന്നെയാണ്. Web desk Tatwamayi News.